Different types of innervation, ഇതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം. ഇന്നർവേഷൻ മീൻസ് ക്ഷീണം, പലതരത്തിലുള്ള ക്ഷീണമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അതിലാദ്യത്തേത് ഫിസിക്കൽ ടയേർഡ്നെസ്, ശാരീരികമായിട്ടുള്ള ക്ഷീണം. അത് പ്രധാനമായും ഉണ്ടാകുന്നത് ഹാർഡ് വർക്കിലൂടെയാണ്. അത് രാവിലെ മുതൽ വൈകിട്ട് വരെ ജോലി ചെയ്ത് അങ്ങനെയുള്ള ക്ഷീണമാണ്. അതോടൊപ്പം തന്നെ ന്യൂട്രീഷൻ്റെ കുറവ് മൂലം, ന്യൂട്രീഷ്യസ് ഡെഫിഷ്യൻസി മൂലം നമുക്ക് ഈ ടയേർഡ്നെസ് ഉണ്ടാകാം. അതായത് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിന് വൈറ്റമിൻ്റെയോ പ്രോട്ടീൻ്റെയോ ഒക്കെ കുറവ് കാരണം ഉണ്ടാകുന്ന ക്ഷീണം. ഇത് നമുക്ക് വേഗം തന്നെ പരിഹരിക്കാൻ സാധിക്കും. അതായത് നല്ല ഭക്ഷണം കഴിക്കുന്നതിലൂടെ, റെസ്റ്റ് എടുക്കുന്നതിലൂടെ, ഉറങ്ങുന്നതിലൂടെ. ആവശ്യത്തിന് ഉറക്കം കിട്ടാത്ത സമയത്ത് നമുക്ക് ശാരീരികമായിട്ടുള്ള ക്ഷീണം ഉണ്ടാകാം. അങ്ങനെ ഈ ഗുഡ് ഫുഡ്, അതേപോലെ തന്നെ നല്ല സ്ലീപ്പ്, ഉറക്കം, അതേപോലെ റെസ്റ്റ്, അതിലൂടെയൊക്കെ നമുക്ക് ഈ ഒരു ഫിസിക്കൽ ടയേർഡ്നെസ് മാറ്റിയെടുക്കാൻ പറ്റും. അടുത്ത രണ്ടാമത്തേത് മെൻ്റൽ ടയേർഡ്നെസ് അല്ലെങ്കിൽ മെൻ്റൽ എക്സോഷൻ എന്ന് പറയും. മെൻ്റൽ എക്സോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനസികമായിട്ടുള്ള ക്ഷീണം. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മൾ ഒരു കോഴ്സ് എടുത്ത് പഠിക്കുന്നു. ഒരു കോഴ്സ് എടുത്ത് പഠിക്കുന്ന സമയത്ത് ആരെങ്കിലും പറയുകയാണ്, ഓ ഈ കോഴ്സ് പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഇതിന് ജോലി സാധ്യത കുറവാണ്, വെറുതെ പഠിച്ചിട്ട് വെറുതെ പൈസ കളയുന്നതാണെന്നൊക്കെ പറയുന്ന സമയത്ത് നമുക്കുള്ള ആ ഒരു വിഷമം, ഈ മറ്റേ കോഴ്സ് പഠിച്ചാൽ മതി, അല്ലെങ്കിൽ ആ ടെക്നിക്കൽ സൈഡിൽ പഠിക്കുകയാണെങ്കിൽ, ടെക്നിക്കൽ കോഴ്സ് പഠിക്കുകയാണെങ്കിൽ വേഗം ജോലി കിട്ടുമെന്ന് പറയുന്ന സമയത്ത് നമുക്ക് അങ്ങോട്ട് ചാടിയാലോ എന്നുള്ള ആ ഒരു തോന്നൽ, നമ്മൾ പഠിക്കുന്ന വെറുതെയാണ്. അതേപോലെ തന്നെ ജോലി ചെയ്യുന്ന സമയത്ത് എല്ലാവരും പറയും, ഈ ചെറിയ പൈസയ്ക്കാണോ ജോലി ചെയ്യുന്നത്, അതിനേക്കാളും നല്ലത് വീട്ടിൽ ഇരിക്കുന്നതല്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നമുക്ക് തോന്നുന്ന ഒരു തരം മാനസിക പ്രയാസത്തെയാണ് മെൻ്റൽ എക്സോഷൻ എന്നറിയപ്പെടുന്നത്. അത് ഒഴിവാക്കാൻ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് മോചനം കിട്ടാൻ ഏറ്റവും നല്ല മാർഗം പുസ്തകങ്ങൾ വായിക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് മെല്ലെ ഒഴിവാവുക. അതായത് അങ്ങനെ ആരെങ്കിലും നമ്മളോട് സംസാരിക്കുന്ന സമയത്ത് മെല്ലെ അവിടുന്ന് സ്കിപ്പ് ചെയ്ത് പോവുക. അതേപോലെ തന്നെ നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കുക. പിന്നെ ഓൾവേസ് എൻഗേജ് ഇൻ ആക്ടിവിറ്റീസ്, പല ജോലികളിലും ഏർപ്പെടുക. അതായത് എന്ത് വേണമെങ്കിൽ എന്തെങ്കിലും ജോലികൾ ചെയ്യുക. അതായത് ഇപ്പോൾ ചെടി നടാം, അല്ലെങ്കിൽ ചെടിക്ക് വെള്ളം ഒഴിക്കുക, അങ്ങനെയുള്ള പല പല ആക്ടിവിറ്റികളിൽ നമ്മൾ ഏർപ്പെടുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഡിപ്രഷൻ അല്ലെങ്കിൽ ആ ഒരു മെൻ്റൽ എക്സോഷൻ ഉണ്ടാകില്ല. പിന്നീട് മറ്റൊന്നാണ് Soul's lassitude. Soul's lassitude എന്ന് പറയുന്നത് തന്നെയാണ് ആത്മാവിൻ്റെ ആ ശോഷണം, അതായത് ആത്മാവ് ക്ഷീണിച്ചു പോവുക. അപ്പം നമ്മൾ പറഞ്ഞു ഫിസിക്കൽ ടയർഡ്നെസ് ഉണ്ട്, മെൻ്റൽ എക്സോഷൻ ഉണ്ട്, അതേപോലെ തന്നെ സോൾസ് ലാസിറ്റ്യൂഡ്. ഇവിടെ നമ്മളോട് മറ്റുള്ളവർ പറയുകയാണ്, എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളൂല, you are a good for nothing fellow, ഒന്നിനും കൊള്ളാത്ത, എന്തിനാ ഇങ്ങനെ ജീവിച്ചിരിക്കുന്ന, ഭൂമിക്ക് ഭാരമായിട്ട് എന്തിനും ജീവിക്കുന്നു എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നമുക്ക് തോന്നുന്ന ആ ഒരു ഫീലിങ്ങിനെയാണ് സോൾസ് ലാസിറ്റ്യൂഡ് എന്ന് പറയുന്നത്. അത് പലപ്പോഴും ആത്മഹത്യയിലേക്ക് നയിക്കുന്ന ഒന്നാണ് ഈ സോൾസ് ലാസിറ്റ്യൂഡ്. അപ്പോൾ ഫിസിക്കൽ ടയർഡ്നെസ് ഉണ്ടെങ്കിൽ നമുക്കത് വേഗം റിക്കവർ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ മെൻ്റൽ എക്സോഷൻ ഉണ്ടെങ്കിലും അത് നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റും. പക്ഷേ ഈ സോൾസ് ലാസിറ്റ്യൂഡ് എന്നത് കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള സംഭവമാണ്. അത് സെൽഫ് കോൺഫിഡൻസിലൂടെ മാത്രമേ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. അത് ഏറ്റവും കൂടുതൽ നമുക്കുണ്ടാകുന്നത്, നമ്മൾ നേരത്തെ പറഞ്ഞു, ഒന്നിനും കൊള്ളത്തില്ല, എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ഒന്നാണത്. അതേപോലെ തന്നെ ഗ്രേറ്റ് ലോസ് വരുന്ന സമയത്ത്, ചിലപ്പോൾ ഫിനാൻഷ്യൽ ലോസ് ആകാം, അല്ലെങ്കിൽ നമ്മളുടെ സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും കനത്ത നഷ്ടങ്ങൾ വരുന്ന സമയത്ത് ആ ഒരു ഫീലിംഗ് ഉണ്ടാകാം. അതേപോലെ തന്നെ കരകയറാൻ പറ്റാത്ത കടങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അതിലേക്ക് നയിക്കുന്നത്. അതേപോലെ തന്നെ പരാജയങ്ങൾ, ചില എക്സാമിൽ നമ്മൾ നല്ല മാർക്ക് പ്രതീക്ഷിച്ചു, പക്ഷേ പരാജയപ്പെട്ടു, അങ്ങനെയുള്ള അവസ്ഥകളിലൊക്കെയാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. അതിൽ നിന്ന് നമുക്ക് കരകയറാൻ ഏറ്റവും നല്ലത് read the autobiographies of great persons. Great persons എന്ന് പറയുന്നത് ഈ പരാജയങ്ങളിൽ നിന്ന് ജീവിതത്തിൻ്റെ മുൻനിരയിലേക്ക് വന്ന വ്യക്തികളുടെ ആത്മകഥകൾ വായിക്കുക. ഫോർ എക്സാമ്പിൾ ചാർലി ചാപ്ലിൻ, അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ആയിരക്കണക്കിന് ഓഡിയൻസിനെ ചിരിപ്പിക്കുന്ന സമയത്തും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ കരയുകയായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട് ഓട്ടോബയോഗ്രഫിയിൽ. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്തു വന്ന വ്യക്തികൾ. അതേപോലെ തന്നെ തോമസ് ആൽവ എഡിസൺ, അദ്ദേഹത്തിൻ്റെ ആയിരക്കണക്കിന് പരീക്ഷണങ്ങൾ പരീക്ഷണശാലയിൽ കത്തി നശിച്ച സമയത്തും ഒരു പുഞ്ചിരിയോടുകൂടി അതിനെയൊക്കെ നേരിട്ട എഡിസൺ. അതേപോലെ തന്നെയാണ് ഹെലൻ കെല്ലർ, ചെവി കേൾക്കാൻ കഴിയില്ല, അതേപോലെ തന്നെ സംസാരിക്കാനും കഴിയാത്ത ആ ഹെലൻ കെല്ലർ എന്ന പെൺകുട്ടി ജീവിതത്തിന് മുൻനിരയിലേക്ക് കയറി വന്ന അങ്ങനെയുള്ള കഥകൾ വായിച്ച് നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ആ ഒരു പ്രതിസന്ധിയിൽ നിന്ന് നമുക്ക് കരകയറി വരാൻ സാധിക്കും. അതേപോലെ തന്നെ സെൽഫ് കോൺഫിഡൻസ് കൂട്ടാൻ സാധിക്കും. ഇതാണ് ഇന്നത്തെ topic. Have a nice day.